ഞാനൊരു അയ്യപ്പ ഭക്തനാണ്. എന്നെ പോലെ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ ഇന്ന് ദുഃഖിതരാണ്. അയ്യപ്പന്റെ മുതൽ അടിച്ചു മാറ്റുന്നു, അടിച്ചു മാറ്റുന്നവരെ സംരക്ഷിക്കുന്നു. ഗവൺമെന്റ് ഈ കാര്യത്തിൽ മൗനം പാലിക്കുന്നു. മുഖ്യമന്ത്രി ഈ സംഭവം ഉണ്ടായ ശേഷം ഇതുവരെ വാ തുറന്നിട്ടില്ല. ഈ കള്ളന്മാർക്കും കൊള്ളക്കാർക്കും മുഴുവൻ കൂട്ടുനിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. ഒരു ദേവസ്വം മന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആക്ട് ഉണ്ടായ ശേഷം ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഇവിടെ സ്വർണം മാത്രമല്ല, ഭക്തജനങ്ങൾ ഭക്തിപൂർവം കാണിക്കയായി നൽകുന്ന പലതും ഇവിടെ അടിച്ചു മാറ്റുകയാണ്. സ്വർണം ഒരു ഭാഗം മാത്രമാണ്. കാണിക്ക അടിച്ചുകൊണ്ടുപോകുന്നു, സ്വർണം അടിച്ചുകൊണ്ടുപോകുന്നു, സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശാനാണെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നു. ആരുടെ അനുവാദത്തോടെ കൊണ്ടുപോയി? ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ അനുവാദമില്ലാതെ Sabarimala യിൽ ഒരു കാര്യവും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരനുവാദവും ഉണ്ടായിട്ടില്ല. തിരുവാഭരണ കമ്മീഷണറുണ്ട്, അദ്ദേഹത്തിന്റെ അനുവാദം ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇവിടെ നടന്നിട്ടുള്ളത് മുഴുവൻ കൊള്ളയാണ്. Sabarimala യിലെ സ്വത്തുക്കൾ അടിച്ചു മാറ്റുകയാണ്. സ്ഥാവര ജംഗമ സ്വത്തുക്കൾ അടിച്ചു മാറ്റി കേരളത്തിലെ ഭക്തജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ ഒരു ഗവൺമെന്റാണ് ഇവിടെയുള്ളത്. അതാണ് യു ഡി എഫ് ആവശ്യപ്പെടുന്നത്. ഗവൺമെന്റ് മന്ത്രി രാജിവെക്കണം. ഈ മന്ത്രിയുടെ മന്ത്രി അധികാരത്തിൽ നിന്നുകൊണ്ട് ഏത് അന്വേഷണം നടക്കും? ആ അന്വേഷണം ഫലപ്രദമാകുമോ? ആ അന്വേഷണം പ്രഹസനമായിരിക്കും. അതുകൊണ്ട് മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തലസ്ഥാനം ഒഴിയണം. എന്നിട്ട് വേണം ഒരു അന്വേഷണം നടക്കാൻ. ഇവരൊക്കെ അധികാരത്തിൽ ഇരുന്നു കൊണ്ട് നടക്കുന്ന ഒരന്വേഷണവും ഫലപ്രദമാവുകയില്ല. ഭക്തജനങ്ങൾക്ക് സ്വീകാര്യമല്ല. കേരളത്തിലെ കോടാനുകോടി വരുന്ന, കേരളത്തിൽ പുറത്തുമുള്ള ഭക്തജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ ഈ ഗവൺമെന്റിനെതിരെയുള്ള പോരാട്ടം ഞങ്ങൾ ശക്തിപ്പെടുത്തും എന്നാണ് എനിക്ക് പറയാനുള്ളത്.